അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു പോസിറ്റീവ് നോട്ടോടുകൂടി ആരംഭിക്കുകയാണ്. നമ്മുടെ തള്ളപ്പൂച്ച തിരിച്ചു വന്നിരുന്നു. നമ്മുടെ പുസിക്കുട്ടി നമ്മുടെ ഫസ്റ്റ് പൂച്ചയായിരുന്നു. ഫസ്റ്റ് പൂച്ചയല്ല, കുറച്ച് നാൾക്ക് മുമ്പ് എനിക്ക് കുറച്ച് 2 പൂച്ചകളുണ്ടായിരുന്നു. എന്നാലും കുറച്ച് കാലങ്ങളായിട്ട് 2 കൊല്ലക്കാലമായിട്ട് നമ്മുടെ വീട്ടിൽ വളർന്ന് വന്നിരുന്ന പൂച്ചയാണ് നമ്മുടെ പുസിക്കുട്ടി. ഈ 2 കൊല്ലത്തിലില്ലാത്ത ഒരു രീതിയിൽ നമ്മുടെ തള്ളപ്പൂച്ച മാറി നിന്നിട്ട് ഒരു 20 ദിവസത്തിന് ശേഷം ഇപ്പോൾ തിരിച്ചു വന്നേക്കണെയാണ് ഈ കാണുന്നത്. അപ്പോൾ തിരിച്ചു വന്നതിൻ്റെ സന്തോഷമാകെ നമ്മുടെ മിക്കി മാത്രമായിട്ട് കാണിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും സാധാരണ പോലെ അവിടേക്ക് ഇരിക്കുന്നുണ്ട്. നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവിടെ അടിച്ച് തൂത്ത് വാരുന്ന തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തള്ളപ്പൂച്ച വീട്ടിൽ വന്ന് മീനും കഴിച്ചിട്ടങ്ങ് പോയി. നമ്മുടെ വീട്ടിൽ നിന്നുണ്ടായ കുരുമുളക് കേട്ടോ, ഇനിയും കുറച്ചും കൂടി അപ്പുറത്ത് കയറി പറിക്കാനുണ്ട്. ആ പണിയും നമുക്ക് തന്നെയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ബാക്കിലേക്ക് പോയപ്പോൾ ദേ നമ്മുടെ ജിഞ്ചർ കുട്ടൻ അവിടെ ഇരുന്ന് നമ്മൾ പണിയെടുക്കണയൊക്കെ മൊത്തം നോക്കി വീക്ഷിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ പിള്ളേരിങ്ങനെയാണ്, നമ്മൾ പണിയെടുക്കാൻ എല്ലാവരും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഓടിച്ചാടി കളിക്കുക, നമ്മൾ നോക്കിയിരിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പണി. മിക്കിയല്ല മിട്ടു കടി കൂടിയിട്ട് പോയേക്കുന്ന പിരികാട്ടോ അത്. ഇപ്പം പിന്നെയും മുടിയൊക്കെ കിളുത്ത് തുടങ്ങി, മുളച്ചു തുടങ്ങി. ഇതാണ് നമ്മൾ വാഴയ്ക്ക് കുഴിയെടുത്ത് വെച്ചേക്കുക കേട്ടോ, വാഴയൊക്കെ നടാനായിട്ട്. അപ്പോൾ നമ്മുടെ മിക്കീസും ജിഞ്ചറും വന്ന് ആ വിറക് കൂട്ടാൻ്റെ ഇടയിൽ വന്നിരിക്കുക കേട്ടോ. ജിഞ്ചറാണെങ്കിൽ അതിൻ്റെ മേലെ പുറത്താണ് കയറി ഇരിക്കത്തുള്ളൂ. നമ്മുടെ ചക്കിക്കുട്ടൻ എന്തേ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ രണ്ടും കൂടി കടി കൂടാനുള്ള ഒരുക്കത്തിലൊക്കെ ആയിരുന്നു. എന്നാലും നോക്കി പേടിപ്പിക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ, കടി കൂടിയൊന്നുമില്ല. നമ്മുടെ ക്യാമറ നമ്മുടെ സാധാരണ ഒരു സാംസങ്ങിൻ്റെ ഒരു ആൻഡ്രോയിഡ് ഫോണാണ് ബേസിക്കലി. അപ്പോൾ എന്തായാലും അത്ര ക്ലാരിറ്റി ഒന്നും പോരാ വീഡിയോസിന്. എന്നാലും എല്ലാവരും കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പൻ അവിടെ പന്തൽ കെട്ടണുണ്ടായിരുന്നു പാവലിന്. അപ്പം അന്നേരം കിക്കി ഒന്ന് താഴെ നോക്കിയിരിക്കുക കേട്ടോ. പന്തൽ കെട്ടണം നോക്കിയിരിക്കുക എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുക, പക്ഷെ അങ്ങനെയല്ല. പല്ലീനെ പിടിച്ചു കൊടുക്കാറുണ്ട് നമ്മളപ്പോൾ പല്ലീനെ ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ്. കാത്തിരിപ്പൊക്കെ കഴിഞ്ഞ് കാല് കഴിച്ചപ്പോൾ അതേ കക്ഷി സ്റ്റൂളെ കയറി ഇരിപ്പായി. ബാക്കിൽ നമ്മുടെ മിക്കിച്ചനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ ചവറെല്ലാം തൂത്ത് വാരി അപ്പുറത്ത് കൊണ്ടുപോയി കത്തിക്കുമായിരുന്നു. ഈ തീക്ക് പ്രത്യേകതയുണ്ട്, നമ്മൾ ഊതിക്കെടുത്താൻ ശ്രമിച്ചാൽ ഇത് ആളിക്കത്തും. അപ്പോൾ ഊതി അണയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ആളിക്കത്തുന്ന ദീപമാവണം എല്ലാവരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളുടെ വീഡിയോ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കണ്ടിന്യൂ ചെയ്യുക, വീഡിയോസ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.